Today is something different I will show you guys. Today abil koichat and banana fry and this all and mixing, and after how heating I will show you. മലയാളത്തിൽ പറഞ്ഞുതരാം. അതായത് ഇത് നമ്മളെ അബിൽ കുഴച്ചത്, നമ്മളെ സാധാരണ അബിൽ കുഴച്ചത് ഗായ്സ്. ഓക്കെ, അബിൽ കുഴച്ചത് പിന്നെ പഴയ നൊസ്റ്റാൾജിയാണ് ഈ അബിലും പിന്നെ പഞ്ചസാര തേങ്ങ. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നും, പക്ഷേ ഇതിൽ വളരെയധികം ഒരു ടേസ്റ്റിഫുൾ ഒരു സാധനം ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട് ഗായ്സ്. അതായത് ഇതിപ്പോൾ നമ്മൾ പഴം പൊരിച്ചത് ഗായ്സ് അല്ലേ, ഞാൻ ഇന്ന് കണ്ടുപിടിച്ചത് ഗായ്സ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളതിൽ എത്തിക്കണം എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ പഴം പൊരിച്ചത് ഞാൻ ഓൾറെഡി ഇതിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ പഴം പൊരിച്ചതും അബില് കുഴച്ചതും പഞ്ചസാരയും ഗായ്സ്, ഇത് നിങ്ങളിങ്ങനെ നല്ലോണം ഒന്ന് കൂട്ടിയിട്ട് നിങ്ങൾ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വൈകുന്നേരത്തെ, ഇപ്പോൾ രാത്രിയായി 8 മണിയായി, പക്ഷേ ഈ ഒരു ചായയും അപ്പോൾ നമുക്ക് ഈ ബനാന നമുക്ക് ഒഴിവാക്കി, ഈ സാധനം ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇതും ഇതും കൂട്ടിയിട്ട് ഗായ്സ്, ഗായ്സ് അങ്ങ് കണ്ണുറക്കാൻ പറ്റുന്നില്ല, കാരണം അത്രമാത്രം ടേസ്റ്റ്ഫുള്ളാണ് ഗായ്സ് ഈ സാധനം. ഇത് നിങ്ങളൊന്ന് ട്രൈ നോക്ക്. തുച്ഛമായ പൈസക്ക് മെച്ചമായ സാധനം ഗായ്സ്. പുളി എന്ന് പറഞ്ഞാൽ പുളി സാധനം. വൈകുന്നേരത്തെ ചായക്ക് ഇതൊന്ന് കൂട്ടി നോക്കിയതിൻ്റെ ഇതിപ്പോൾ ട്രെൻഡിങ്ങിൽ ഇറങ്ങും, പക്ഷേ ഇത് എൻ്റെ സ്വന്തമായിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് ആർക്കും അങ്ങനെ ഇറക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഇതൊന്ന് കഴിച്ചു നോക്ക്, ചുറ്റുമൊന്നും കാണാൻ കഴിയില്ല ഗായ്സ്. വേറെ തന്നെ ഒരു ലെവലാണ് ഗായ്സ്. നമുക്ക് തന്നെ കണ്ണുറക്കാൻ പറ്റുന്നില്ല ഗായ്സ്, ടേസ്റ്റ് കൊണ്ട് അത്രയ്ക്ക് പൊളിയാണ് ഗായ്സ്.